യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നല്ല ഉറക്കം കിട്ടുക. എങ്ങനെയാണ് നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നത്? ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എങ്ങനെയാണ് നമുക്ക് നല്ല ഉറക്കം ഉണ്ടാക്കാൻ പറ്റുന്നത്? നമ്മുടെ ജീവിതത്തിൽ നല്ല ഉറക്കം ലഭിച്ചിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ ഉറക്കം. നമ്മൾ ഉറങ്ങിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ പിറ്റേ ദിവസം നമ്മുടെ ലൈഫ് മൊത്തത്തിൽ ആകെ ഓർഡർ തെറ്റും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നല്ല ഉറക്കം ലഭിക്കണം. എങ്ങനെ നമുക്ക് നല്ല ഉറക്കം സമ്പാദിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ഉറക്കം വേണ്ടത്? ഉറക്കം വന്നാൽ നമുക്കൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഉറക്കമുണ്ടെങ്കിൽ അവിടെ ദൈവത്തിന്റെ സൗഖ്യം ഉണ്ടാവും. നല്ല ഉറക്കം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഉറക്കത്തിന്റെ ഉത്തരവാദിത്വം എല്ലാം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ആ ഉറക്കത്തിൽ ദൈവസൗഖ്യം നമ്മുടെ അകത്ത്, ദൈവത്തിന്റെ സംസാരം, ദൈവ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാം. അപ്പൊ ദൈവശബ്ദം കേട്ടാലാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് യാത്ര ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ദൈവം നമ്മൾ സംസാരിക്കും, ദൈവിക ചിന്തകൾ നമുക്ക് സംസാരിക്കും, ദൈവ വചനങ്ങൾ നമുക്ക് നൽകി തരും, ദൈവത്തിന്റെ പരിജ്ഞാനങ്ങൾ നമുക്ക് നൽകി തരും. അപ്പൊ ഇതെല്ലാം നടക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തിലാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയ സ്റ്റഡി ആയിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വ്യക്തിത്വങ്ങൾ ചേർന്നതാണ് നമ്മുടെ അകത്തിരിക്കുന്നത്. അപ്പൊ എന്താണെന്ന് ഒന്നുകൂടി പറയാം. ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്. അപ്പൊ ഈ ഈ മൂന്ന് കാര്യങ്ങളും കൂടി കൂടി ചേരുമ്പോഴാണ് ഒരു മനുഷ്യനായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകത, നമുക്ക് എവിടെയാണ് ഉറക്കം ലഭിച്ചാൽ നമ്മുടെ ശരീരത്തിന് സൗഖ്യം വരുന്നത്? പ്രിയരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് എപ്പോഴും ഉറക്കം ഉണ്ടാകും. ഉറക്കം ഉണ്ടെങ്കിൽ എന്ന് പ്രത്യേകിച്ച് നല്ല ഉറക്കം ഉണ്ടെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് ഉണർന്നിരിക്കും. അപ്പൊ നമ്മുടെ ശരീരം, അപ്പൊ ഇതിൻ്റെ അകത്ത് ഉറങ്ങുന്ന ആരൊക്കെയാണ്? മനസ്സും ശരീരമാണ് ഉറങ്ങുന്നത്. പക്ഷെ നമ്മുടെ ആത്മാവ് ഒരിക്കലും ഉറങ്ങുന്നില്ല, അവരെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതെന്താ പ്രത്യേകത? ദൈവത്തിന്റെ ആത്മാവാണ് നമ്മുടെ ഉള്ളിൽ നൽകി തന്നിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവം എന്താ? ദൈവം മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല, എപ്പോഴും ദൈവം ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുള്ളിലിരിക്കുന്ന ആത്മാവും എപ്പോഴും ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. കാരണം ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മുടെ ശരീരവും മനസ്സും പ്രവർത്തിക്കുന്നത് ആരാണ് കാണുന്നത്? നമ്മുടെ ഉള്ളിലെ ഈ ആത്മാവ് എല്ലാം കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഓരോ വിഷയം ആര് കേൾക്കുന്നുണ്ട്? ആത്മാവ് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ആത്മാവിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഈ കാലഘട്ട ജീവിതത്തിനകത്ത് നമുക്ക് ഉറക്കം എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ ഈ ഉറക്കം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആത്മാവിനെ കേടുകൂടാതെ സൂക്ഷിച്ച് സംരക്ഷിച്ച് നമ്മൾ നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടത്തുള്ളൂ. ഈ നല്ല ഉറക്കം കിട്ടിയാലാണ് എന്ത് സംഭവിക്കാൻ പോണത്? ദൈവത്തിന്റെ ശബ്ദങ്ങളും ദൈവത്തിൻ്റെ സ്വപ്നങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളും തെളിവായിട്ട് തെളി വെളിപ്പെട്ട് വരുന്ന സ്ഥലം ഉറക്കത്തിലാണ്. നിങ്ങൾ ബൈബിൾ എടുത്ത് നോക്കുക, ബൈബിളിൻ്റെ അകത്ത് അനേക ദൈവദാസന്മാർക്കും അനേക ശുശ്രൂഷകന്മാർക്കും എല്ലാം സ്വപ്നത്തിലാണ് ദൈവം ഇടപെട്ടിരിക്കുന്നത്. അപ്പം ദൈവം സംസാരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വപ്നത്തിൽ, ഉറക്കത്തിലാണ് ദൈവം നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ശീലാസിനും പൗലൂസിനും ദൈവം ഉറക്കത്തിൽ സ്വപ്നത്തിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷനായി. അതുപോലെ തന്നെ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. അപ്പൊ ഇതെല്ലാം സ്വപ്നങ്ങളാണ് ദൈവം കൊടുക്കുന്നത്. അത് എവിടെയാണ്? നല്ല ഡീപ്പായിട്ട് ഉറങ്ങുന്ന സമയത്താണ് നമുക്ക് കൊടുക്കുന്നത്. അപ്പൊ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ആത്മാവിന് ഒരിക്കലും ഉറങ്ങുന്നില്ല, എപ്പോഴും ഉണർന്നിരിക്കും. അതുകൊണ്ടൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടേ എന്നുള്ളത് നമുക്ക് ട്യൂൺ ചെയ്യാൻ സാധിക്കും. ഇതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തോട് നന്ദി പറയുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ദൈവവചനങ്ങൾ വായിക്കുക. ദൈവവചനം വായിച്ചിട്ട് അത് വായിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. അപ്പൊ നിങ്ങൾക്കൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് അത് എഴുന്നേൽക്കാനുള്ള ജ്ഞാനവും അറിവും. അപ്പൊ എന്തുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആത്മാവിനോട് സംസാരിക്കാൻ പഠിക്കുക. അവർ കർത്താവേ, എനിക്ക് ഇന്ന ആവശ്യമുണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത്. അത് നമ്മൾ നിങ്ങൾ മന ശരീരവും മനസ്സും കൂടി ആര് കൂടി ചേർന്നിട്ട് എന്ത് സംസാരിക്കണം? ആത്മാവിനോട് സംസാരിക്കണം. ഈ ആത്മാവിനോട് സംസാരിച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന വിഷയം ആര് കൊണ്ടുപോകും? നേരെ ആത്മാവ് ഉറക്കത്തിൽ ദൈവസന്നിധിയിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കും. കാരണം ദൈവത്തിന്റെ ആത്മാവാണ് നമ്മുടെ അകത്ത് വസിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തോട് കാര്യം സംസാരിക്കും. ദൈവമേ, ഈ മകന്റെ ശരീരത്തിന്റെ അകത്തും മനസ്സിന്റെ അകത്തേക്കും എന്ത് വേണം, ഇന്ന ഇന്ന കാര്യങ്ങൾ സൗഖ്യം നൽകി തരാനുണ്ട്, സൗഖ്യം കൊടുക്കണം എന്നുള്ള വിഷയം ആര് പ്രവർത്തിക്കും? നമ്മുടെ ആത്മാവ് ദൈവാത്മാവിനോട് സംസാരിക്കും. അപ്പൊ ഇതിന്റെ ഇടക്കാരൻ നിൽക്കുന്ന ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവിനോട് നമ്മൾ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരും. അപ്പൊ ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ അകത്ത് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കേണ്ട വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിവ് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഉറങ്ങുവാണെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം നിങ്ങളൊരു കാര്യം ചിന്തിക്കും. നിങ്ങളിപ്പോ ഒരു യാത്ര ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോകാൻ പോവുകയാണ്, എനിക്ക് രാവിലെ ഒരു മൂന്ന് മണിയാകുമ്പോൾ എനിക്ക് എഴുന്നേക്കണം എന്ന് നമ്മുടെ ഹൃദയത്തിനകത്ത് പറയുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരാ കേൾക്കുന്നത്? ശരീരവും മനസ്സും കൂടി തീരുമാനം എടുത്തത് ആര് കേൾക്കുന്നു? നമ്മുടെ ആത്മാവ് കേൾക്കുന്നു. ഈ ആത്മാവ് കേട്ട് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിന് ഉറക്കമില്ലല്ലോ, എപ്പോഴും നമ്മൾ ഉണർന്നിരിക്കുകയല്ലേ. കാരണം അതുകൊണ്ട് ആത്മാവ് ഉടനെ കൃത്യം നമുക്ക് സമയം സെറ്റ് ചെയ്യും, എനിക്കൊരു മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേക്കണം എന്ന് പറയും. പക്ഷെ നമ്മൾ കിടന്നുറങ്ങും, പക്ഷെ അലാറം വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യം മൂന്ന് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ കൃത്യം മൂന്ന് മണിക്ക് ഈ ആത്മാവ് നമ്മളെ എഴുന്നേൽപ്പിക്കും, നമ്മുടെ ഉറക്കം പോവും. ശരീരത്തിന്റെ അകത്തും മനസ്സും എല്ലാം ചേർന്നിട്ട് ആ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ട് നിനക്ക് യാത്ര ചെയ്യാനുണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ അനുഭവമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ ആ എല്ലാവരുടെ ജീവിതത്തിലും ഈ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തൻ്റെ മാതാവ് എത്ര നന്നായിട്ട് ഉറങ്ങിയാലും കുഞ്ഞിനെ എപ്പോഴും എന്തെങ്കിലും കര ചെറിയ ശബ്ദം കേട്ടാൽ പോലും ചാടി എണീക്കും. കാരണം എന്താ പ്രത്യേകത? ആത്മാവ് അവരെ കുഞ്ഞിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ചാടി എണീക്കുന്നത്. കുഞ്ഞിനൊരു ഒരു ദോഷം പോലും സംഭവിക്കാതെ നമ്മളെ പൊന്നുപോലെ കൊച്ചിനെ സംരക്ഷിച്ച് നമ്മൾ ജീവിക്കുന്നില്ലേ? അതിന്റെ പ്രത്യേകത വെച്ചാൽ ആത്മാവ് പ്രവർത്തിക്കുന്നതിന്റെ കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ആ കാര്യങ്ങൾക്ക് പിടികിട്ടി എന്ന് മനസ്സിലായി. അതുകൊണ്ട് നല്ല ഉറക്കം കിട്ടിയാൽ മാത്രമേ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ നന്നായിട്ട് പ്രവർത്തിക്കത്തുള്ളൂ. അപ്പൊ ഈ കാലഘട്ടത്തിൽ എന്താ പ്രശ്നം? നമുക്ക് ആത്മാവിനെ പ്രവർത്തിക്കാൻ തടസ്സമായിട്ട് അനേക കാര്യങ്ങൾ രാത്രി സമയങ്ങളിൽ വലിയ സംഭവങ്ങളുണ്ട്. ഇപ്പൊ ചെറുപ്പക്കാർക്കൊക്കെ രാത്രിയിൽ കറങ്ങുന്നതാണ് വലിയ ഇഷ്ടം. രാത്രിയിൽ റെസ്റ്റോറൻറ്റുകളിൽ പോവുക, അങ്ങനെ യാത്ര ചെയ്യുക, കറങ്ങി നടക്കുക. എന്നിട്ട് ഉറക്കം വെളുപ്പാനാവുമ്പോൾ ഉറങ്ങാൻ നോക്കും. പിറ്റേ ദിവസം നമ്മുടെ സമയം നഷ്ടമാവും. നമ്മൾ എഴുന്നേൽക്കുന്നത് പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയങ്ങളിലായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, കംപ്ലീറ്റ് ശൂന്യമായി പോകും. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങളുടെ ശരീരവും മനസ്സിനും നല്ല ഉറക്കം കൊടുത്താൽ മാത്രമേ നിങ്ങളുടെ ആത്മാവ് കൃത്യമായി പ്രവർത്തിക്കത്തുള്ളൂ. അതുകൊണ്ട് ഉറക്കത്തിന് നിങ്ങൾ വലിയ വില കൊടുക്കണം. കൃത്യമായ സമയത്ത് നിങ്ങൾ ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ കാര്യങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ ഉറങ്ങാൻ പറ്റാത്ത തടസ്സങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതും കൂടി നിങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഉറക്കത്തെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കാലഘട്ടത്തിൽ കുറെ ആളുകൾക്ക് ഉറക്കമില്ല. രാത്രിയിൽ കിടന്നു കിടക്കും, കട്ടിലിൽ കിടക്കും, പക്ഷെ ഡിപ്രഷനായിട്ട് എഴുന്നേറ്റിരിക്കും. കാരണം ഉറക്കം വന്നില്ല, തല അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് ഉറക്കം വന്നില്ല. കുറേ നേരം മൊബൈലിലിരിക്കും, കുറേ നേരം ടി വി കാണും, കുറേ നേരം ലാപ്ടോപ്പിലിരിക്കും, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കുറേ കാര്യങ്ങൾ സംസാരിക്കും. ഇതൊക്കെ നമ്മുടെ മനസ്സിനിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ടും നമുക്ക് ഉറക്കം വരുന്നില്ല. അതൊരു വലിയ വലിയൊരു കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. എന്താണ് ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളുടെ അകത്ത് ഉറക്കം കിട്ടാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണത്, ഈ ശരീരവും ഈ മനസ്സും കൂടി ചേർന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ചപ്പ് ചവറുകൾ, ചപ്പ് ചവറായിട്ടുള്ള വിഷയങ്ങൾ എവിടെ കൊണ്ടുവരും? മനസ്സ് മുഴുവൻ ഇവർ ചേർന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആത്മാവിൻ്റെ അകത്തേക്ക് കൊണ്ടിട്ട് കൊടുക്കും. ഈ ആത്മാവിൻ്റെ അകത്തേക്ക് ചപ്പ് ചവറായിട്ടുള്ള വിഷയങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ഞെരുക്കങ്ങൾ, വേദനിക്കപ്പെട്ട പല കാര്യങ്ങൾ, മുറിപ്പെടുത്തിയ കാര്യങ്ങൾ, ഇതെല്ലാം എവിടെ കൊണ്ടിടും? ഈ വേസ്റ്റ് എല്ലാം കൊണ്ട് ഈ ആത്മാവിനെ കൊണ്ടിടും. ഈ ആത്മാവിനെ കൊണ്ടിട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് അതിന് എന്തെങ്കിലും പരിഹാരം കിട്ടാൻ വേണ്ടി ആകെ ഡിസോർഡർ ആവും. ഈ ആത്മാവിനോട് നിങ്ങൾ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയുക, ഒരു വിഷയം നിങ്ങൾ ആദ്യം അവതരിപ്പിക്കുക. ആ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ആ വിഷയം ദൈ- ദൈവാത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നേരെ ദൈവത്തോട് അത് അറിയിക്കും. പക്ഷെ കുറേ കാര്യങ്ങൾ അവിയല് പോലെ നിങ്ങളത് പറയുകയാണെങ്കിലോ ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ ആത്മാവിനോട് എന്ത് സംസാരിക്കണോ ആദ്യം ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങൾ സംസാരിക്കുക. കാരണം അങ്ങനെ നിങ്ങൾ സംസാരിച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നല്ല ഉറക്കം കിട്ടും. അപ്പോൾ നമ്മൾ ഡിസിഷനിൽ കുറേ ചപ്പും ചവറും നമ്മുടെ അകത്ത് ആത്മാവിന് കയറി നിന്ന് കഴിഞ്ഞാൽ ആത്മാവ് കൺഫ്യൂഷനാവും. ഈ കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ രാ അന്നത്തെ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടു പോകും. എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ആത്മാവ് ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉറക്കം കിട്ടാത്തത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഉറക്കത്തിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി നന്ദി പറയുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നന്ദി പറയുന്നത് ഒരു പുസ്തകത്തിൽ എഴുതുന്ന രീതി നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദി പറഞ്ഞിട്ട് ദൈവത്തോട് നന്ദി പറഞ്ഞ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മാറ്റം സംഭവിക്കും. അപ്പൊ ഈ ഉറക്കം ചെയ്യുന്ന സമയത്താണ് ദൈവത്തിന്റെ ശക്തികൾ നമ്മുടെ അകത്ത് വരുന്നത്. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനർജി വേണം. അപ്പൊ നമ്മൾ ജീവിക്കുന്നത് എനർജിയിലാണ്. അപ്പൊ ആ എനർജി ദൈവശക്തി നമ്മുടെ അകത്ത് ലഭിച്ചാലാണ് പിറ്റേ ദിവസം യാത്ര ചെയ്യുവാനുള്ള ശക്തി, ഊർജവും ജോലി സമ്പാദിക്കാനും എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഓടി നടക്കാനുള്ള എനർജി ലഭിക്കുന്നത് എപ്പോഴാണ്? ഈ നല്ല ഉറക്കം ലഭിച്ചാലാണ്. അതുകൊണ്ട് പ്രിയരെ, ദൈവം ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നന്നായി ഉറങ്ങണം. നന്നായി ഉറങ്ങുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. നമ്മൾ ഈ സം ഉറക്കം കളഞ്ഞുകൊണ്ട് നമ്മൾ സമ്പത്ത് നേടുന്ന അനുഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഭയങ്കര കഷ്ടം പിടിച്ചൊരു കാലഘട്ടമാണ്. അതെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഉറങ്ങുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉറക്കം ദൈവം നിങ്ങൾക്ക് ധാരാളമായി നൽകിത്തരും. അതുകൊണ്ട് ഈ വിഷയം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ക്രമപ്പെടുത്തുവാണെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. സ്ഥിരമായി നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ അകത്തെ ആത്മാവിന് സൗഖ്യം ഉണ്ടാവും. ഈ സൗഖ്യം ഉണ്ടായാൽ അത് നിങ്ങളുടെ ശരീരത്തിന് അറിയാൻ പറ്റും. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉറക്കം നൽകി തരട്ടെ. ദൈവം നാം മഹത്വം എടുക്കട്ടെ. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.